വേണ്ടിയിട്ട് പോയതായിരുന്നു. അവിടെ ജസ്റ്റ് കണ്ടു. അപ്പോഴേക്കും ഞാൻ വേറൊരു സാധനം മേടിച്ച് ബില്ല് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി തന്നെ ഞാൻ ഇത് സംഭവം സ്വപ്നം കണ്ടു. വീണ്ടും ഞാൻ ആ ഷോപ്പിൽ പോയി മേടിച്ചു. അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ ഏകദേശം ഒരു 1.5 വർഷത്തിന്റെ അടുത്തായി കണ്ണനെ ഞാൻ കഴുത്തിലിട്ടോണ്ട് നടക്കുന്നു. അപ്പോ പലരും ഞാനിങ്ങനെ കണ്ണനെ കഴുത്തിലിട്ടോണ്ട് നടക്കുമ്പം പലർക്കും മുഷിപ്പുണ്ടാവാറുണ്ട്. പക്ഷെ ഞാൻ അവരെ നോക്കാറില്ല, കാരണം അവരൊന്നല്ല എനിക്ക് ചെലവിന് തരാറ്. ഗോൾഡ് മേടിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു.
വളരെ കൃത്യമാണ് jasna salim എന്ന് പറയുന്ന മുസ്ലിമായ ഇപ്പോൾ കണ്ണനെ പ്രണയിച്ചുകൊണ്ട് guruvayur അമ്പലത്തിലേക്കൊക്കെ പോകുന്ന പെൺകുട്ടി പറയുന്നത് വളരെ കൃത്യമാണ്.
അവിടെ.
എനിക്കിവരെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇവരെ ഇഷ്ടമാവുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വളരെ കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്യാൻ അറിയാമെന്നുള്ളതാണ്. എന്ത് എപ്പോൾ എവിടെ മാർക്കറ്റ് ചെയ്യണമെന്ന് വളരെ വൃത്തിയായിട്ട് അറിയാമെന്നാണ് എനിക്ക് ഇവരെ പറ്റി തോന്നുന്നത്. ഇവരെ സോഷ്യൽ മീഡിയയിൽ ഇത്തരം പോസ്റ്റുകൾക്ക് സോഷ്യൽ മീഡിയ ലൈഫ് ഉള്ളതുകൊണ്ടാണ് ഇവരെടുത്തിട്ട് നമ്മളിങ്ങനെ വിമർശിക്കുന്നു മറ്റും. ഇവരെ വിമർശിക്കുക എന്ന് വെച്ചാൽ ഇവരെ തൊഴിലിനെയും മറ്റും വിമർശിക്കുന്നതല്ല. നമ്മുടെ നാട്ടിലിപ്പോ ഇവരെ കുറിച്ച് പറയുന്ന രണ്ട് കാര്യങ്ങൾ പറഞ്ഞേക്കാം. ഒന്ന്, ഇവരൊരു മുസ്ലിം മതവിശ്വാസിയാണ്. jasna salim എന്നാണ് പേര്. jasna എന്നുള്ള പേര് സലീം എന്ന് പറയുന്ന ഇവരുടെ ഹസ്ബൻഡിന്റെ പേരാണെന്ന് പറയുന്നു. ഹസ്ബൻഡിനെ ആരും കണ്ടിട്ടില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല, നമുക്ക് അതിലേക്കൊന്നും കയറേണ്ട ആവശ്യമില്ല. jasna salim മുസ്ലിം മതവിശ്വാസിയാണ്. ഈ അടുത്ത കാലത്ത് ഞാൻ തട്ടം ഉപേക്ഷിക്കുന്നതൊക്കെ പറഞ്ഞു. ശരിയാണ്, ഇപ്പൊ അവരുടെ തലയിൽ നമുക്ക് തട്ടമൊന്നും കാണാനില്ല. തട്ടം ഉപേക്ഷിക്കുന്നു jasna salim. ഇനി എന്താ പറയാ, ഞാൻ ഒരു മതത്തിലും പെടുന്നില്ല, എനിക്ക് ഇനിയിപ്പോ ഇഷ്ടമായിട്ടുള്ള ഒരാള് കണ്ണനാണ് എന്നൊക്കെ പറയുന്നു. ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ആയ സംഭവം, jasna സലീമിനോട് guruvayur അമ്പലത്തിന്റെ പരിസരത്തേക്ക് കയറി പോകരുതെന്ന് കോടതി വിധിയുണ്ട്. കേറാം, റീലെടുക്കുക, ഇമാതിരി കലാപരിപാടികളൊന്നും ചെയ്യരുത്. എത്ര ഒരു മീറ്റർ അപ്പുറം മാത്രം നിൽക്കാൻ പാടുകയുള്ളൂ. ഇവര് guruvayur അമ്പലത്തിൽ പോകും, റീലെടുക്കും, ഇവര് ചിത്രം വരയ്ക്കും. ഒരു ട്രേസിങ് ചിത്രമാണ്, ഒരു ഗ്ലാസ് പെയിന്റ്സ് എന്നൊക്കെ പറയുന്ന പോലത്തെ ചിത്രമാണ് ഇവർ ചെയ്യുന്നത്. അത് വളരെ വൃത്തിയായിട്ട് ഇവർക്ക് വിൽക്കുവാനും അറിയാമെന്നുള്ളതാണ്. ഇപ്പോഴത്തെ കഴുത്തില് അവരൊരു മാലയിട്ട് നടക്കുന്നുണ്ട്. ഈ മാല രണ്ടു പേരെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ jasna salim ഇപ്പോൾ വെറുപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് മുസ്ലിങ്ങളെ, രണ്ട് ഹിന്ദുക്കളെ. സോക്കോള് കുറച്ച് ഹിന്ദുക്കൾക്കൊക്കെ കാര്യം മനസ്സിലായി, ഇവരൊരു ഉടായ്പ രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാന്നൊക്കെ പല ആൾക്കാരും പറയുന്നത്. എന്തൊക്കെയായാലും ഇവിടെ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരൊരു മുസ്ലിം മതവിശ്വാസിയായതുകൊണ്ടും ഇവർ ഇസ്ലാം മതത്തിന് മതം മാറിയിട്ടില്ല, ഇപ്പോഴും ഇസ്ലാം മതത്തിൽ തന്നെയാണ് അവരെ നിലനിൽക്കുന്നത് കൊണ്ടും തട്ടമിടാതെ നടക്കുന്ന ഒരുപാട് ഇസ്ലാം മതവിശ്വാസികളൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. നോക്കൂ, മമ്മൂക്കയുടെ ഭാര്യയും ദുൽഖറിന്റെ ഭാര്യയൊന്നും തട്ടമൊന്നും ഇടാറില്ല, ആസിഫിയുടെ ഭാര്യയൊന്നും തട്ടമൊന്നും ഇടാതെ വളരെ സ്വതന്ത്രമായി നടക്കുക, ആൾക്കിടയിൽ നടക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെ നടക്കുന്നതാണ് സ്വതന്ത്രമുള്ള ജീവികളായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരങ്ങനെ ജീവിക്കുന്നുണ്ട്. ഇവർക്ക് അങ്ങനെ ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
എന്നാൽ ആ പറയുന്ന ആളുകളൊക്കെ അവരവരുടെ മതവിശ്വാസം അവർ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. jasna salim ആയിരിക്കെ തന്നെ ഇവര് കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നത് ഗുരുവായൂരപ്പന്റെ എന്തൊരു എന്താ പറയുക ഒരു ലോക്കറ്റുള്ളൊരു മാലയാണ്. വളരെ വൃത്തിയായിട്ട് ഇത് കാണുമ്പോൾ മുസ്ലിം മതവിശ്വാസികളായിട്ട് ചില ആളുകൾക്കൊക്കെ ഇത് ഗംഭീരമായിട്ട് കുരു പൊട്ടും. പൊട്ടുന്നവർക്ക് നല്ലപോലെ കുരു പൊട്ടട്ടെ എന്നുള്ളതാണ് ഞാനും ആഗ്രഹിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇവരെ ഭയങ്കര ഇഷ്ടമായി എന്ന് പറയാൻ കാരണം ചില ആളുകളൊക്കെ കുരു പൊട്ടിക്കാൻ ഇവർക്ക് നന്നായിട്ട് കഴിയുന്നുണ്ട്. രണ്ടാമത്തുള്ള കാര്യം, ഇവര് എന്താണ് ഇസ്ലാം മത വിശ്വാസി ആയതുകൊണ്ട് തന്നെ ഒരു ഇസ്ലാം മത വിശ്വാസി ഇത്തരത്തിലുള്ള ഗുരുവായൂരപ്പന്റെ ലോക്കറ്റും മറ്റും ഇട്ടടക്കുന്ന ചില ഹിന്ദുക്കൾക്ക് ഇഷ്ടമല്ല. പല ആർക്കും പറയുന്നത് jasna salim നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഹിന്ദു മതത്തിലേക്ക് പോന്നോളൂ, കാരണം നിങ്ങൾ ഹിന്ദു മതത്തെ നന്നായി സ്നേഹിക്കുന്നു, ഹിന്ദു മതത്തിന്റെ ആചാര രീതികളൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഗുരുവായൂരപ്പൻ ഉണ്ണിക്കണ്ണനെയാണ് നിങ്ങൾ വരച്ച് വിൽക്കുന്നത്, ഉണ്ണിക്കണ്ണൻ നിങ്ങളുടെ നെഞ്ചോട് ചേർത്ത് നിങ്ങൾ കൊണ്ടു നടക്കുന്നു, സോ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇങ്ങോട്ട് കൺവേർട്ട് ചെയ്തുകൂടാ എന്നാണ് പല ആൾക്കാരും ചോദിക്കുന്നത്. പ്രശ്നമുണ്ടാവും, അവർ കൺവേർട്ട് ചെയ്യില്ല, അവരൊരു കാരണവശാലും ഹിന്ദു മതത്തിലേക്ക് വരില്ല എന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, ഹിന്ദു മതത്തിലേക്ക് എൻട്രി ചെയ്ത നാൾ മുതൽ മിക്കവാറും jasna salimിന്റെ ചിത്രങ്ങൾ വിൽക്കപ്പെടാനുള്ള സാധ്യത കുറയും. എന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ jasna salimിന്റെ ചിത്രങ്ങൾ വിൽക്കപ്പെടുന്നതിന്റെ എനിക്ക് മനസ്സിലായ ഒരു കാരണം, ഇനിയിപ്പോ ഇത് jasna salimിനെ കാണുകയാണെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങളൊരു കമന്റ്, എൻ്റെ ഒരു നിരീക്ഷണമാണ് കേട്ടോ, നിങ്ങൾ വിമർശിക്കുക എന്നുള്ള പരിപാടിക്ക് ഞാൻ എത്തുന്നില്ല, എൻ്റെ ഒരു നിരീക്ഷണം ഞാൻ അവതരിപ്പിക്കുകയാണ്. ഇവർക്ക് ഹിന്ദു മതത്തിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ കൃഷ്ണ ബിസിനസ് നന്നായിട്ട് കുറയുമെന്ന് ഞാൻ പറയാൻ കാരണം, ഇവർ ഇസ്ലാം മത വിശ്വാസിയായിരിക്കെ ഒരു ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള ഒരാള് ഭഗവാൻ കൃഷ്ണന്റെ ബാല്യകാല ചിത്രങ്ങളും മറ്റും വരയ്ക്കുമ്പോൾ അതിന് വേറൊരു ഫെയിമുണ്ട്, വേറൊരു ഫെയിം ആൻഡ് ഫ്രെയിമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുസ്ലിം മതവിശ്വാസി അതാ jasna salim എന്ന് പേരുള്ള ഒരു മുസ്ലിം പെൺകുട്ടി അതാ ഭഗവാൻ കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നു, നോക്കൂ നമ്മുടെ ദൈവത്തെ, ഹിന്ദുമതത്തിലെ ദൈവത്തെ സ്നേഹിക്കുന്ന മുസ്ലിങ്ങളടക്കം ഉണ്ട് എന്ന് പറയുന്ന ഒരു ഇമേജ് അവിടെ കിട്ടുകയും സ്വാഭാവികമായിട്ടും കുറേ പാവപ്പെട്ട സ്ത്രീകൾ ഇതിന്റെ വലയിൽ വീഴുകയും ഇവരുടെ ബിസിനസ് നന്നായിട്ട് നടക്കുകയും ചെയ്യും. ഇതാണ് ഞാൻ പറയാൻ കാരണം, ഇവര് മാറാൻ സാധ്യതയില്ലെന്ന്. മാറിക്കഴിഞ്ഞാലോ അവർ ഹിന്ദു ആയില്ലേ, ഹിന്ദു ആയതുകൊണ്ട് പിന്നെ അവരുടെ ചിത്രത്തിന് വലിയ പ്രസക്തിയൊന്നും ഉണ്ടാവില്ല. കാരണം അങ്ങനത്തെയുള്ള ഒരുപാട് ഹിന്ദുക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. ചിത്രം വരയ്ക്കുന്ന, ഭഗവാൻ കൃഷ്ണന്റെ ചിത്രം ഇവർ വരയ്ക്കുന്നതിനേക്കാൾ ബെസ്റ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് വരയ്ക്കുന്ന ആളുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
5000-നും 10,000-നും 20,000 50,000 ലക്ഷക്കണക്കിന് രൂപയ്ക്കൊക്കെ ചിത്രം വരച്ച് വിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അവർ ചിത്രത്തിനൊന്നും ഇവര് എന്താ പറയുക ഉണ്ടാക്കുന്ന അത്ര പ്രസക്തി കിട്ടുന്നില്ല എങ്കിൽ ഇവർക്ക് അത് കിട്ടാനുള്ള കാരണം ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനത്തെ ഒരു കഥ കെടുക്കുന്നതുകൊണ്ടാണ്. മുസ്ലിമായ പെൺകുട്ടി ഹിന്ദു ദൈവത്തിന് ചിത്രം വരയ്ക്കുന്നു പറയുന്ന ഫെയിം. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവര് നമ്മുടെ നരേന്ദ്രമോദിക്ക്, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഫോട്ടോകളൊക്കെ സമ്മാനിച്ചിട്ടുണ്ട്. അവർക്ക് അതിനു വേണ്ട ഒരു ഏർപ്പാടൊക്കെ എന്തുകൊണ്ട് ഏർപ്പാടൊക്കെ കൊടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതൊരു ഹിന്ദുവാണ് വരച്ചതെങ്കിൽ അത്രയൊന്നും ചേർന്ന് നിന്ന് അങ്ങനത്തെ ഒരു സംഭവം നടക്കില്ല. പക്ഷെ ഇവരൊരു മുസ്ലിം ആയതുകൊണ്ട് അത്തരത്തിലുള്ള അവസരങ്ങളൊക്കെ അവർക്ക് കിട്ടി എന്നുള്ളതാണ്. അത്ഭുതം വിചാരിക്കണ്ട, ഇതാണ് പ്രീണന നയം എന്നൊക്കെ പറയാം. ചില രാഷ്ട്രീയ പാർട്ടികളൊക്കെ കേട്ടിട്ടില്ലേ പ്രീണന നയം. ഇക്കഴിഞ്ഞ അവാർഡ് പോലും അത്തരമൊരു പ്രീണനത്തിന്റെ ഭാഗമായിട്ട് കൊടുത്ത അവാർഡാണ് നമ്മുടെ Kerala സ്റ്റേറ്റ് ഫിലിം അവാർഡ്. ഇത്തരത്തിലുള്ളൊരു പ്രീണനത്തിന്റെ ഭാഗമായി കൊടുത്ത അവാർഡാണെന്നൊക്കെ പലരും വിമർശിക്കുന്നുണ്ട്. അങ്ങനെ എന്തുകൊണ്ടാണ് അങ്ങനെ വിമർശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട അവാർഡുകളെല്ലാം കിട്ടിയത് മുസ്ലിം ആളുകൾക്കാണ്. അപ്പൊ മുസ്ലിങ്ങളെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് പിണറായി ഗവൺമെന്റ് ഇങ്ങനെ മുസ്ലിങ്ങൾക്ക് മാത്രം വോട്ട് കൊടുത്തതെന്ന് പറയുന്ന ഒരു പ്രചാരണം കൂടി ഇതിന്റെ പുറകിലൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കതിനൊന്നും കമന്റ് പറയാനില്ല. അത്രയ്ക്കും വൃത്തികെട്ട പ്രചാരണങ്ങളൊക്കെ നടത്തും ഇവിടുത്തെ സംഘപരിവാറും കൂട്ടുകൾ എന്നുള്ള കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. എന്തായാലും ഞാൻ അത് അവസാനിപ്പിക്കട്ടെ. അവർ ബിസിനസ് നന്നായിട്ട് വളരട്ടെ എന്നും അവർക്ക് ജീവിക്കാനുള്ള പണം അതിൽ നിന്ന് കിട്ടട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് തന്നെ ആശംസിക്കുന്നു. ഞാനെന്തായാലും വാങ്ങിക്കാൻ പോകുന്നില്ല, പക്ഷെ വാങ്ങിക്കുന്നവർക്ക് അത് വാങ്ങിക്കാം, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം മാന്യമായ ചിത്രമാണ്, അവരുടെ കഷ്ടപ്പാട് അതിലുണ്ട്. അതിൻ്റെ ഒരു തുക മാത്രം അവർ വാങ്ങിക്കുന്നുള്ളൂ. Let it, അങ്ങനെയൊക്കെ സംഭവിക്കട്ടെ അല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, ബൈ.